എൻ്റെ മകൻ 6th സ്റ്റാൻഡേർഡാണ്. ഭംഗീഷ തരുളതിൽ എന്ന പാട്ട് പാടാൻ പറ്റുമോ? ഈ പാട്ട് പാടിയാൽ പ്രൈസ് കിട്ടാൻ ചാൻസ് ഉണ്ടോ? ഹായ്, welcome back. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഈ വായിച്ചിട്ടുള്ള ഈ ഒരു മെസ്സേജ് ഒരാൾ വാട്സപ്പിൽ അയച്ചിട്ടുള്ളതാണ്. ഇതുപോലത്തെ ഒരുപാട് വോയിസ് മെസ്സേജായിട്ടും ടൈപ്പിംഗ് ആയിട്ടൊക്കെ ഒരുപാട് മെസ്സേജുകളുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന് പറ്റിയൊരു പാട്ട് ഒന്ന് പറഞ്ഞുതരുമോ? രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഹറബ് നിറർ എന്ന പാട്ട് പാടാൻ പറ്റുമോ? എന്നൊക്കെയുള്ള ഒരുപാട് ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് കമൻറ്റുകളുണ്ട്, മെസ്സേജുകളുണ്ട്. ജസ്റ്റ് ഒന്ന് വിഷയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് വായിച്ചു എന്നുള്ളൂ. നമ്മൾ പാട്ട് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണിത്. കാരണം എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ആയിക്കോട്ടെ, കാരണം ഇനിയിപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നന്നായി പാടുന്നൊരു കുട്ടിയും ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആവറേജ് ലെവലിൽ പാടുന്ന കുട്ടിയും ടാലൻറ്റ് നോക്കുമ്പോൾ രണ്ടാളും ഈക്വൽ ആയിരിക്കും. സ്റ്റാൻഡേർഡ് നോക്കുമ്പോൾ വലിയൊരു അന്തരം ഉണ്ടാവും, വലിയൊരു മാറ്റം. അതായത് 4 വയസ്സിൻ്റെ മാറ്റമൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് സിംഗിങ് ലെവലൊക്കെ ഒരേ ലെവലിലായിരിക്കും. ഇന്ന സ്റ്റാൻഡേർഡിലുള്ള കുട്ടി എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്കൊരു പാട്ട് സെലക്ട് ചെയ്യാൻ കഴിയൂല. നമ്മളൊക്കെ പാട്ട് പഠിപ്പിക്കുന്ന കുട്ടികളെ നമ്മളൊന്ന് പാടിപ്പിച്ച് നോക്കും. ആരാണെങ്കിലും ഇപ്പോൾ ഒരു ഗുരുനാഥൻ്റെ അടുത്തൊരു കുട്ടി പാട്ട് പഠിക്കാൻ വരുന്ന സമയത്ത് ആദ്യം ജസ്റ്റ് ഒന്ന് ഒരു പാട്ട് പാടിപ്പിച്ച് നോക്കും. ആ കുട്ടിയുടെ സ്വരം എങ്ങനെയുണ്ട്, ശ്രുതിബോധമുണ്ടോ, താളബോധമുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ, ഒരു 4 വരി കേൾക്കുമ്പോൾ തന്നെ ആ ഒരു കുട്ടിയുടെ റേഞ്ച് നമുക്ക് മനസ്സിലാവും. ആ ഒരു കുട്ടിക്ക് പാടാൻ പറ്റുന്ന പാട്ടുകൾ, അവരെ കൊണ്ട് പാടാൻ കഴിയുന്ന പാട്ട് മാത്രമാണ് അവർക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യുക. അങ്ങനെയാണ് നമ്മളൊരു കുട്ടിക്ക് പാട്ട് സെലക്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നമുക്കൊരാൾ പാട്ട് സജസ്റ്റ് ചെയ്ത് തരാനില്ല, അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് തരാൻ ആരും ഇല്ലെങ്കിലും നമ്മൾ ഒരുപാട് പാട്ടുകൾ നോക്കിയിട്ട് അത് ഓരോന്നോരോന്ന് അത് നമുക്ക് പാടാൻ കഴിയുന്നുണ്ടോ, വലിയ പ്രയാസം ഉണ്ടെങ്കിൽ നമുക്ക് പാട്ട് മാറ്റേണ്ടി വരും. ഇനി അതല്ലാതെ കുഴപ്പമില്ലാത്ത രീതിയിൽ പാടാൻ പറ്റുന്നുണ്ടെങ്കിൽ, കൂടുതൽ ശ്രുതിയിൽ പാടാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് ശ്രുതി താഴ്ത്തി പാടിയാൽ മതി. ശ്രുതി താഴ്ത്തി പാടേണ്ടത് എങ്ങനെയെന്നുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്, കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം കിട്ടിയ പാട്ടാണ് എന്ന് വെച്ചിട്ട് ഈ വർഷം അത് എങ്ങനെ പാടിയാലും സബ് ജില്ലയിലോ ജില്ലയിലോ ഒന്നാം സ്ഥാനം കിട്ടിക്കോളണം എന്നുണ്ടാവില്ല. അപ്പോൾ ചില ആളുകളൊക്കെ അങ്ങനെ പാട്ട് സെലക്ട് ചെയ്യുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം കിട്ടിയ പാട്ടാണ് ഈ വർഷം മോൻ സെലക്ട് ചെയ്തിട്ടുള്ളത്, അപ്പോൾ അതിന് ഒന്നാം സ്ഥാനം കിട്ടൂലേ എന്ന് ചോദിച്ച ആളുകൾ വരെയുണ്ട്. അപ്പോൾ ആ കുട്ടി എങ്ങനെ പാടുന്നുണ്ട് എന്ന് പോലും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യത്തിലൊന്നും അർത്ഥമല്ല. നമ്മുടെ മക്കൾ നന്നായിട്ട് പാടുകയാണെങ്കിൽ അതിന് ഈ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം കിട്ടാത്ത പാട്ടാണെങ്കിലും നമുക്ക് സ്കൂളിലോ ജില്ലയിലോ ഒക്കെ ഒന്നാം സ്ഥാനം ലഭിക്കാൻ ആ സിംഗിങ് കൊണ്ട് സാധിക്കണം. അപ്പോൾ സെലക്ഷൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് പാടാൻ പറ്റുന്ന പാട്ടുകൾ ഓക്കെ ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അവർക്ക് പാടാൻ പറ്റുന്ന പാട്ടുകൾ മാത്രം എന്ത് ചെയ്യുക, ഇപ്പോൾ രക്ഷിതാക്കളാണെങ്കിലും അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആണെങ്കിലും ഒക്കെ സെലക്ട് ചെയ്യുക. കോമ്പറ്റീഷനൊക്കെ വരുന്ന സമയത്ത് മാത്രമാണ് എല്ലാവരും കൂടുതൽ പാട്ടിലേക്കൊക്കെ ശ്രദ്ധിക്കാറുള്ളത്. ആ സമയമെങ്കിലും ട്രെയിനിങ് കൊടുക്കുന്ന ആളുകളൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ, അറിവിലുണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാൽ അല്ലെങ്കിൽ കോച്ചിങ് കൊടുത്താൽ നന്നാവും. ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ട്രെയിനറുടെ സഹായം തേടുന്നതിൽ വലിയൊരു നഷ്ടം വരാനില്ല. കാരണം ഒരു പാട്ട് പഠിക്കുന്നതോടൊപ്പം ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ നിങ്ങളുടെ മക്കൾക്ക് അതോടൊപ്പം ലഭിക്കും. വരും വർഷങ്ങളിലൊക്കെ അത് വലിയൊരു എക്സ്പീരിയൻസായി മാറും. അപ്പോൾ നമ്മൾ തന്നെ കുട്ടികളെ ആത്മാർത്ഥമായിട്ട് പഠിപ്പിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഒരു 500 രൂപ 1000 രൂപ ഒക്കെ മുടക്കുക എന്നുള്ളത് വലിയൊരു കാര്യമല്ല. കാരണം അവർക്കത് വരും വർഷങ്ങളിലൊക്കെ അവരുടെ ഭാവിയിലേക്കുള്ളൊരു മുതൽക്കൂട്ടാവും. അതുമായി കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാക്കി സംഗീതം ഇങ്ങനെ പഠിക്കണം എന്നുള്ളൊരു തോന്നലൊക്കെ ചിലപ്പോൾ അതിൽ നിന്നായിരിക്കും ഉണ്ടാവുക. നമ്മൾ പാട്ടിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാതിരുന്നാൽ നമുക്കതിനെക്കുറിച്ച് യാതൊരു അറിവും നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല. അപ്പോൾ പാട്ടുകൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് പാടാൻ പറ്റുന്ന പാട്ടുകളാണോ എന്നുള്ളത് നമ്മുടെ രക്ഷിതാക്കളും മക്കളൊക്കെ ചേർന്നിട്ട് ടീച്ചേഴ്സൊക്കെ ചേർന്നിട്ട് നല്ല പാട്ടുകൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ചെറിയ കുട്ടി വലിയ കുട്ടി എന്നൊന്നും ഈ ഒരു കാറ്റഗറിയിലില്ല. പിന്നെ ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്, LP വിഭാഗത്തിലുള്ള കുട്ടികൾ പാട്ട് മുഴുവനായിട്ട് പാടണോ, ഏത് വരെയാണ് പാടേണ്ടത്, അങ്ങനെയും ചോദിക്കാറുണ്ട് ചില ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളത്, ഒരു പാട്ട് പൂർണ്ണമായിട്ടും പാടുക, അതിൻ്റെ ചരിത്രം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അത് LP ആണെങ്കിലും UP ആണെങ്കിലും ഹയർ സെക്കൻഡറി ആണെങ്കിലും ഒക്കെ അതിലൊരു എക്സ്ക്യൂസ് ഇല്ല. ഇപ്പോൾ ഒരു കിഡീസ് വിഭാഗം അല്ലെങ്കിൽ LP വിഭാഗത്തിലൊക്കെ ഒരു 10 പേര് മത്സരിക്കുക എന്ന് വെക്കട്ടെ. അതിന് ഈ 10 പേര് പാടിയതിൽ ആരും തന്നെ പാട്ട് പൂർണ്ണമായിട്ട് പാടിയില്ല എങ്കിൽ പോലും അതിൽ ഒന്നാം സ്ഥാനം കൊടുക്കൽ നിർബന്ധമാണ്. കാരണം മുന്നോട്ടുള്ളൊരു വേദിയിലേക്ക് ഒരാളെ സെലക്ട് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഏറ്റവും ബെറ്ററായി ആര് പാടി എന്നുള്ളതാണ് നോക്കുക. നേരെ മറിച്ച് പകുതി കുട്ടികൾ അല്ലെങ്കിൽ 1-2 കുട്ടികൾ പാട്ട് പൂർണ്ണമായിട്ടും പാടി, വരികളൊക്കെ പൂർത്തിയായിട്ട് പാടി, അവരെന്നെ നന്നായിട്ട് പാടി എന്നുണ്ടെങ്കിൽ അതിലും നന്നായി മറ്റൊരു കുട്ടി പാടിയിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു സാഹചര്യം ചിലപ്പോൾ വരികൾ പൂർണ്ണമായി പാടിയ ആളുകൾക്കായിരിക്കും ഒന്നാം സ്ഥാനം ലഭിക്കുക. അപ്പോൾ പരമാവധി എന്ത് ചെയ്യുക, വരികൾ പൂർണ്ണമായിട്ട് തന്നെ പാടാൻ ശ്രമിക്കുക. ആലാപനം ഒരേ ഈക്വൽ ലെവലൊക്കെ വരുന്ന സമയത്ത് സാഹിത്യം പ്രത്യേകം നോട്ട് ചെയ്യുന്നൊരു സംഗതിയാണ്. രണ്ടാൾ ഒരേ ലെവലിൽ പാടിയാൽ ഒരാൾ അവസാന ഭാഗം അവസാനത്തെ ഒരു സ്റ്റാൻസ പാടാതിരുന്നാൽ ആ അവസാനത്തെ സ്റ്റാൻസയും കൂടി പാടിയ ആൾക്കായിരിക്കും ഒന്നാം സ്ഥാനം ലഭിക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു പരീക്ഷണത്തിന് നിൽക്കാതെ പരമാവധി പഠിക്കാൻ കഴിയുന്ന പാട്ടുകൾ തന്നെ സെലക്ട് ചെയ്തിട്ട് പൂർണ്ണമായിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ രചയിതാക്കൾ, പാട്ടിൻ്റെ ഈശലുകൾ, പാട്ടിൻ്റെ ചരിത്രം എന്താണെന്നൊക്കെ പരമാവധി മനസ്സിലാക്കിയാൽ അത്രയും നല്ലത് തന്നെയാണ്. ഏതായാലും വരും വർഷങ്ങളിലൊക്കെ ഈ ഒരു സംഗതി എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.